നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora gold and diamonds, Tirur and Thirunavaya.
ഐ ലീഗ് തേർഡ് ഡിവിഷൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ സ്പോർട്സ് അക്കാദമി തിരൂരിന് ഇന്ന് കന്നിയങ്കം. ഇന്ന് വൈകിട്ട് 3 മണിക്ക് കൊൽക്കത്തയിലെ നൈഹാത്തി സ്റ്റേഡിയത്തിലാണ് മത്സരം.
ഐ ലീഗ് തേർഡ് ഡിവിഷൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ സ്പോർട്സ് അക്കാദമി തിരൂരിന് ഇന്ന് കന്നിയങ്കം. ചൊവ്വാഴ്ച നടക്കുന്ന തങ്ങളുടെ I league അരങ്ങേറ്റ മത്സരത്തിൽ സ്പോർട്സ് ഒഡീഷയാണ് സാറ്റിന്റെ എതിരാളി. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിക്ക് കൊൽക്കത്തയിലെ നൈഹാത്തി സ്റ്റേഡിയത്തിലാണ് മത്സരം. അഞ്ച് ഗ്രൂപ്പുകളിലായി നടക്കുന്ന മത്സരത്തിൽ എ ഗ്രൂപ്പിലാണ് സാറ്റ് മത്സരിക്കുന്നത്. ഡയമണ്ട് ഹാർബർ എഫ്സി, ഗാസിയാബാദ് സിറ്റി എഫ്സി, ലേക്ക് സിറ്റി എഫ്സി എന്നിവരാണ് ഗ്രൂപ്പ് എയിലെ മറ്റു ടീമുകൾ. ഐ ലീഗ് തേർഡ് ഡിവിഷന്റെ രണ്ടാം സീസണാണിത്. ടൂർണമെന്റിലെ ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് 2024-2025 I league 2-വിൽ ഇടം ഉറപ്പിക്കാനാകും. TVN news, തിരൂർ.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.